ഞാനിവിടെ എല്ലായിടത്തും അന്വേഷിച്ചു. ഇപ്പോഴും ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക. ഒരു ഇൻഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ലെന്നേ. നീ ഇങ്ങനെ വിഷമിക്കാതെ സമാധാനമായിട്ടിരിക്കുക. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഗീതയും കൂട്ടിയിട്ടായിരിക്കും. അപ്പൊ ശരി, ഞാൻ വയ്ക്ക.
അല്ല സാറെന്താ ഇവിടെ?
ഞാനെന്താ ഇവിടെന്നോ? എന്റെ മോളെവിടെയാണെന്ന് പറയടാ.
സാറിന്റെ മോളോ? എനിക്കറിയില്ല സാറേ.
എന്റെ മോള് ഗീത എവിടെയെന്ന്? അന്ന് നിന്റെ പ്രേമകഥ മുഴുവൻ ഛർദ്ദിച്ച് എന്റെ മോളെ കൊണ്ടല്ലേ നീ ഒളിച്ചോടി പോയത്? എന്നിട്ട് ഓർമ്മയില്ല നിനക്ക്?
ഗീത സാറിന്റെ മോളാണോ? സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു
വെറുതെ
കൊലക്കല നീ മര്യാദയ്ക്ക് അവളെ എവിടെയെന്ന് പറയടാ.
സാർ.
അവളെ
ഗീത
എനിക്കറിയില്ലായിരുന്നു
വിളിച്ചടിച്ചോണ്ട് പോയിട്ട് ഇപ്പൊ അവളെ എവിടെയെന്ന് അറിയില്ലെന്ന്.
വേണ്ട, പറയുന്നേക്ക്, മാറി നിൽക്കേ,
സത്യമായിട്ട്. ഞാൻ ഒന്ന് പറയുന്ന
മര്യാദയ്ക്ക്
ഞാൻ പറയട്ടെ.
കേക്ക്
പറഞ്ഞു നീ.
നീ സമാധാനിക്ക്, ഞാൻ സംസാരിക്കട്ടെ, നീ നിക്കേ. ഡാ, നീ ഇങ്ങോട്ട് വന്നേ.
സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല
എടാ മോനെ, എന്റെ മോളെവിടെയാണെന്നൊന്ന് പറ.
സാർ. അത് പിന്നെ
നീ ആലോചിച്ച് നിൽക്കുന്നത് എന്താ? എന്റെ മോളെവിടെയാണെന്ന് പറ.
സാറിനോട് എങ്ങനെ പറയണ്ടതെന്ന് എനിക്കറിയില്ല സാർ.
അവക്ക് എന്താടാ പറ്റിയേ? എന്റെ മോളെ നീ എന്താ ചെയ്തേ?
അയ്യോ എൻ്റെ സാറ്, ഞാൻ സാറിന്റെ മോളൊന്നും ചെയ്തിട്ടില്ല.
എന്നാ പിന്നെ അവൾ എവിടെയാ ഉള്ളതെന്ന് വാ തുറന്നെന്ന് പറ. നിന്റെ കൂടെയല്ലേ വന്നവള്?
2 ദിവസം മുൻപ് ഞങ്ങളൊരു ഷോപ്പിങ്ങിന് പോയിട്ട് വരുന്ന വഴി. ഇനി അടിക്ക് സാറേ, സാറിന്റെ ഭാഗത്ത് ന്യായമുണ്ടല്ലോ. അടിച്ചോ
ഡാ, പ്രേമിച്ച ഉടനെ തന്നെ അവരുടെ വീട്ടുകാരറിയാതെ ഒളിച്ചോടി പോയിട്ട് കാര്യമില്ല. ആദ്യം അമ്മയെ പോലെ അവളുടെ മനസ്സെന്താണെന്ന് അറിയണം. അച്ഛനെ പോലെ അവൾക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റണം. അല്ലാതെ ഇങ്ങനെ പെരുവഴിയിലാക്കിയിട്ട് വരരുത്. ഇത്രയും നാളും നീ അവളുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള സമാധാനമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇപ്പൊ നീയുമില്ല, ഞങ്ങളുമില്ല. അവൾ എവിടെ എന്ത് പറ്റിയെന്ന് പോലും അറിയാത്ത അവസ്ഥയാ.
സാറിങ്ങൾ ടെൻഷൻ അടിക്കാതെ, അവൾക്കൊന്നും സംഭവിക്കില്ല. സാറ് പേടിക്കാതിരിക്കേ.
പേടിക്കാതെ ഞങ്ങൾക്ക് എങ്ങനെയാണ് ജീവിക്കാൻ പറ്റുക? ആരെ ഒന്നും അറിയിക്കാതെ നിങ്ങൾ ധൃതി പിടിച്ച് ഒളിച്ചോടി പോന്നു. പക്ഷെ നാട്ടുകാരെന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കാൻ നിങ്ങൾക്കറിയോ? നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു സ്ഥലത്ത് എല്ലാവരുടെയും കൺമുമ്പിൽ കുറെ വൃത്തികെട്ടവന്മാര് ഒരു പെൺകുട്ടിയെ കണ്ണിച്ചോരയില്ലാതെ മാനഭംഗപ്പെടുത്തി ശരീരത്തിൽ അല്പം തുണി പോലും ഇല്ലാതെ വഴിയിൽ വലിച്ചെറിഞ്ഞപ്പോ എല്ലാവരും ആ കാഴ്ച കണ്ടു നിന്നതല്ലാതെ ഒരുത്തം പോലും അവളെ സംരക്ഷിക്കാൻ നിന്നില്ല.
നമ്മുടെ നാട്ടിൽ ജാതി മതം ഒരുപാടുണ്ടെങ്കിലും ആണുങ്ങളെല്ലാം ഒരേ ജാതിയാടാ. എപ്പോഴെങ്കിലും തനിച്ചൊരു പെൺകുട്ടിയെ കിട്ടിയാ അവളെ പിന്തുടർന്ന് ഉപദ്രവിച്ച് വിശപ്പങ്ങ് തീർക്കുമല്ലോ. അതുകൊണ്ടാടാ രാത്രിയിൽ കാട്ടിക്കൂടെ പോലും പെൺകുട്ടികൾക്ക് പോകാൻ പറ്റുന്ന ഈ കാലഘട്ടത്തില് നാട്ടിൽ മനുഷ്യന്മാരുടെ നടുവിലൂടെ പോകാൻ അവർ പേടിക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് ആലോചിച്ചിട്ടുണ്ടോ? മൃഗങ്ങളെക്കാൾ ക്രൂരന്മാരാടാ മനുഷ്യന്മാര്. കൂടെ ആരുമില്ലാതെ ഒരു പെൺകുട്ടി തനിച്ച് നടന്നാ മതി, അവളെ പിച്ചി ചീന്താൻ കഴുകൻ കണ്ണുകൾ ഒരുപാടുണ്ടാവും.
അടങ്ങിയിരിക്കടി, മിണ്ടാതിരുന്നില്ലേ കൊന്നുകളയും ഞാൻ.
അടങ്ങിയിരിക്കടി അവിടെ. പറയുന്ന കേക്കടി. ചവിട്ടി കൂടുന്ന അല്ലെങ്കിൽ എടി മിണ്ടാരടി.
അടങ്ങിയിരിക്കാൻ പിടിച്ചിരുത്തണ അവിടെ. കിടന്ന് പിടയ്ക്കാതെ മര്യാദ കേടി. നിനക്കൊന്ന് പറഞ്ഞ മനസ്സിലാവില്ലേ?
എടി അടങ്ങിയിരിക്കാൻ.
ദേ ഒരുത്തൻ പുറകെ വരുന്നു, വേഗം വിട്.
എടി നിന്നോടല്ലേ പറഞ്ഞു അടങ്ങിയിരിക്കാൻ.
വണ്ടി നിർത്തണം,
എടി നീ ആരാന്നടി നിന്റെ വിചാരം?
നിർത്താൻ.
എടാ അവൻ പുറകെ വരുന്നുണ്ടെന്ന് വണ്ടി വിടാനല്ലേ പറഞ്ഞ, വണ്ടി വിടാ.
എടി നിന്നോട് മിണ്ടായിരിക്കാനാ പറഞ്ഞേ. എടി നിലവിളിച്ച ഇവിടെ വന്ന് നിന്നെ ആരും രക്ഷിക്കാൻ പോകുന്നില്ല.
അടങ്ങിക്കടി നിന്നോട്.
എടി മിണ്ടാരടി, എടി മിണ്ടാരടി.
ഏയ് ഗീത,
എടാ നിർത്താതെ പോ, വണ്ടി നിർത്തല്ലേ. പോ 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 പോ.
വണ്ടി നിർത്താതെ പോടാ,
വണ്ടി വിട്, സ്പീഡ് കൂട്ട്.
പെട്ടെന്ന് വിടാ.
ഗീത,
എടി അടങ്ങിയിരിക്കാൻ,
അവൻ പുറകെ ഉണ്ട്, വണ്ടി വിട്.
അടങ്ങിയിരിക്കടി. വണ്ടി വിടാ. എടാ വേഗം പോടാ.
ഗീത.
വിട്ടോ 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 വിട്ടോ, നേരെ വിട്ടോ, നേരെ വിട്ടോ, നിർത്തല്ലേ. അവിടെ അടങ്ങി കിടക്കടി പൊളക്കാതെ.
എന്തിനാണ് ഇങ്ങനെ പൊളയ്ക്കുന്നത്?
വെട്ടി കിടത്തറ അവിടെ. എടി നിന്നോടല്ലേ പറഞ്ഞ അടങ്ങി കിടക്കാൻ. ഏ മിണ്ടരുത്.
അടങ്ങി കിടക്കടി.
ഏ.
അടങ്ങി കിടക്കാൻ.
മനസ്സിൽ തെളിയുന്നിതാ നിൻ ചിത്രമോ, ദേവത പോലെ നീ വന്നെന്നാലോ, കൺമണി നീ വന്നെന്നാലോ, പെൺമണി വരുകില്ലേ.